നമ്മുടെ രാജ്യത്ത് റിപ്പബ്ലിക് ഡേ ഒക്കെ കഴിഞ്ഞ ഈ ഒരു ദിവസത്തിൽ എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പതിവ് പോലെ തന്നെ ഇന്നേ വരെയായിട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പോലും വരാത്തത് കൊണ്ടുകൂടിയാണ് നമ്മൾ ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതും. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഭരണാധികാരികളായിട്ട് രാജാക്കന്മാരോ അല്ലെങ്കിൽ പ്രസിഡന്റുമാരോ പ്രധാനമന്ത്രിമാരൊക്കെ ആയിട്ട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ലീവ് എടുക്കാറുണ്ട്. അതായത് ഔദ്യോഗിക പ്രോഗ്രാമുകളല്ലാതെ ലീവ് എടുത്തുകൊണ്ട് കുടുംബസമേതം വെക്കേഷനുകളിലൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ തന്നെ നമുക്ക് ഇന്റർനെറ്റിലൂടെയൊക്കെ കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം നമ്മുടെ രാജ്യം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയും എല്ലാ വർഷങ്ങളിലും വെക്കേഷനുകളിൽ പോവാറുണ്ട്, ലീവ് എടുക്കാറുണ്ട്, കുടുംബസമേതം പല സ്ഥലങ്ങളിലും പോകുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ ടൂറായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ kerala ത്തിലെ MLA-മാർ പോലും ചില ദിവസങ്ങളിലൊക്കെ തന്നെ ലീവായിരിക്കും. അവരൊക്കെ തന്നെ അവരുടെ സ്വന്തമായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ടാണ് ലീവ് എടുത്ത് പോവാറുമുള്ളത്. അതേസമയം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഇന്നേ വരെയായിട്ട്, അതായത് പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് 10 വർഷത്തോളം ആവാൻ ആയി, എന്നിട്ട് ഇന്നേ വരെ ഒരു ലീവ് എടുത്തതായിട്ടുള്ളൊരു വാർത്ത നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റെവിടെ വാർത്തയായിട്ടില്ലെങ്കിലും നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിൽ നിരന്തരം അങ്ങ് വന്നുകൊള്ളുകയും ചെയ്യും. നമുക്ക് ഈ ഒരു വിഷയത്തെ, അതായത് narendra modi ഈ ഒരു വളരെ അടുത്തുള്ള ദിവസങ്ങളിൽ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നൊന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും malayalam ഒരുപാട് ശ്രദ്ധിച്ചിട്ടുള്ള വാർത്തകളുമുണ്ടല്ലോ. അതായത് നമ്മുടെ kerala ത്തിലൊക്കെ 2 തവണ വരികയൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ചെയ്തത് മാത്രമൊന്ന് എടുത്ത് വിശകലനം ചെയ്യാം. നമുക്കൊക്കെ തന്നെ അറിയാം, ലക്ഷദ്വീപിലേക്ക് അദ്ദേഹം വന്നിട്ടുള്ളത്. ലക്ഷദ്വീപിൽ വരുന്നു, ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നു, കടലിൽ ഉൾപ്പെടെ ഇറങ്ങിയിട്ട് ഡൈവിങ് ചെയ്യുന്നത് ഉൾപ്പെടെ നമ്മളെല്ലാവരും തന്നെ കണ്ടു. ലോകത്തോട് ലക്ഷദ്വീപിലേക്ക് വരാൻ ആഹ്വാനവും ചെയ്ത് അദ്ദേഹം അവിടെ നിന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് വരുന്നു. അവിടെ നിന്നിട്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ kerala ത്തിലേക്ക് വരുന്നു. kerala ത്തിൽ തൃശ്ശൂരിലെത്തുന്നു. തൃശ്ശൂരിൽ റോഡ് ഷോ ഉൾപ്പെടെ നടത്തുന്നു. ഈ ഒരു റോഡ് ഷോ ഒക്കെ കഴിഞ്ഞാൽ ഒരു മനുഷ്യനൊക്കെ റെസ്റ്റ് വേണ്ട. എന്നാൽ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നേരെ ഡൽഹിക്ക് പോകുന്നു. ഡൽഹിയിൽ നിന്ന് പൊങ്കൽ ആഘോഷവുമായി ബന്ധപ്പെട്ട് തമിഴ്നാടിൻ്റെ സംസ്കാരങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം നേരെ വരുന്നത് നമ്മുടെ kerala ത്തിലേക്കാണ്.
എറണാകുളത്തേക്ക് വരുന്നു. അവിടെ റോഡ് ഷോവും കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നു. അത് കഴിഞ്ഞിട്ട് റോഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു മനുഷ്യന് റെസ്റ്റ് വേണം, അതില്ല. അത് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് വീണ്ടും തമിഴ്നാട്ടിലേക്കാണ്. രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ പോകുന്നു. അവിടെ നിന്ന് അദ്ദേഹം നേരെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് എത്തുന്നു. ആ ഒരു പ്രോഗ്രാമൊക്കെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. അത് ഒരു ദിവസം പോലും റെസ്റ്റില്ലാതെ അത് കഴിഞ്ഞ് നേരെ റിപ്പബ്ലിക് ഡേ ആഘോഷമൊക്കെയായി ബന്ധപ്പെട്ട് നേരെ ഡൽഹിക്ക് എത്തുന്നു. ഡൽഹിയിൽ ഫ്രാൻസിലെ പ്രസിഡന്റായിട്ടുള്ളവരെത്തുന്നു. അവരുമായി ബന്ധപ്പെട്ട് അവിടെ റോഡ് ഷോ നടത്തുന്നു. ഒരു റെസ്റ്റുമില്ല. അത് കഴിഞ്ഞ് റിപ്പബ്ലിക് ഡേ പരേഡുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ് ഇന്നും പ്രോഗ്രാമുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ നമ്മൾ മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയുന്ന പ്രോഗ്രാമുകൾ മാത്രമാണ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇതിനിടക്കും ഒരുപാട് ഔദ്യോഗിക പ്രോഗ്രാമുകളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ലോകം മൊത്തം വിദേശ രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അല്ലാതെ ഒരു സമയത്ത് പോലും അദ്ദേഹം ഒരു ലീവ് എടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഞാനിതൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, ഇദ്ദേഹം ഒരു ഇതിഹാസ പുരുഷനായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഒരു അത്ഭുതമാണ്. ലോകത്ത് ഇതുപോലൊരു ഭരണാധികാരി ഉണ്ടോ എന്നുള്ളത് വളരെ വലിയ സംശയം തന്നെയാണ്. ഇതൊന്നും തന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഒരു ചർച്ച പോലും വെക്കില്ല. കാരണം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലുള്ള ഒരുപാട് ആളുകളുടെ തെറ്റിദ്ധാരണകൾ മാറുമെന്നുള്ളതിനാൽ ഇതൊന്നും തന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വാർത്ത വരില്ല. പക്ഷേ kerala ത്തിലെ സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി narendra modi ഒരു അത്ഭുതമാണ്.